വൈക്കം ഹരിത റെസിഡൻസ് അസോസിയേഷൻ നേതൃത്വത്തിൽ ലോക പരിസ്ഥിതി വാരാചരണത്തോടനുബന്ധിച്ച് പരിസ്ഥിതി സംരക്ഷണത്തിനും ഭക്ഷ്യസുരക്ഷയ്ക്കുമായി വൈക്കം K S R T C കോമ്പൗണ്ടിന്റെ പരിസരം വൃത്തിയാക്കുകയും ഫലവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുകയും ചെയ്തു.
പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളുടെ ആവശ്യകതയും പ്രാധാന്യവും സമൂഹത്തിനു മുന്നിൽ എത്തിക്കുന്നതിനു വേണ്ടിയാണ് ഹരിത residence association K S R T C കോമ്പൗണ്ടിൽ ഫലവൃക്ഷ തൈകൾ നട്ടത്. പ്രകൃതി നമുക്ക് ദാനമായി നൽകിയ ഭൂമി സംരക്ഷിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണെന്ന് അസോസിയേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ചന്ദ്രബാബു എടാടൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചുകൊണ്ട് പറഞ്ഞു.
പരിസ്ഥിതി ദിനാഘോഷത്തിന്റെ ഭാഗമായി വൈക്കത്തെ റെസിഡൻസ് അസോസിയേഷനിൽ പ്രമുഖമായിട്ടുള്ള പങ്കുവഹിക്കുന്ന ഹരിത റെസിഡൻസ് അസോസിയേഷന്റെ പരിസ്ഥിതി വാരാഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇന്നിവിടെ K S R T C bus സ്റ്റാൻഡിന്റെ പരിസരത്ത് വൃക്ഷത്തൈ നട്ടുകൊണ്ട് നിർവഹിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഐക്യരാഷ്ട്ര അസംബ്ലിയിൽ തീരുമാനമെടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നും ജൂൺ അഞ്ചാം തീയതിയാണ് പരിസ്ഥിതി വാരം ആയിട്ട് ആചരിക്കുന്നത്. എന്നാൽ ഞങ്ങൾ പരിസ്ഥിതിയുടെ വാരാഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഈ K S R T C പരിസരത്ത് വൃക്ഷത്തൈ നട്ടിട്ടുള്ളത്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനെട്ടിൽ ആതിഥേയത്വം വഹിച്ച ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ അന്നെടുത്ത മുദ്രാവാക്യം പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം ചെയ്യുക എന്നുള്ളതാണ്. ഇന്നിപ്പോൾ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സൗദി അറേബ്യയാണ് ഇതിന് ആതിഥേയത്വം വഹിക്കുന്നത്. ആ ആതിഥേയത്വം വഹിക്കുന്ന സൗദി അറേബ്യ മുന്നോട്ട് വെച്ച് വെച്ചിട്ടുള്ള ആശയമെന്ന് പറയുന്നത് ഏഹ് ഭൂമി വീണ്ടെടുക്കുക, ഫലഭൂയിഷ്ടമായിട്ടുള്ള ഭൂമിയെ സംരക്ഷിച്ചുകൊണ്ട് മരുഭൂമി ഇല്ലാതാക്കുക, സന്തോഷകരമായിട്ടുള്ള ജീവിതത്തിന് വേണ്ടിയിട്ട് പോരാടുക. ഇതാണ് ഈ വർഷത്തെ ആശയം എന്ന് പറയുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനെട്ടിൽ തുടങ്ങിയിട്ടുള്ള പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം, അതിന്റെ യജ്ഞം ഇന്നും നടന്നുകൊണ്ടേയിരിക്കുകയാണ് ഇന്ത്യയിലും അതുപോലെ തന്നെ ലോകരാഷ്ട്രങ്ങളിലെമ്പാടും.
Association president advocate Chandrababu Edadan, Vaikom K S R T C A T O Shri A T Shibu എന്നിവർ ചേർന്ന് പ്ലാവ്, മാവ്, ചാമ്പ തുടങ്ങിയവയുടെ തൈകൾ നട്ടു. K S R T C controlling inspector Shri M Sunilkumar, station മാസ്റ്റർമാരായ ശ്രീ T U Ranjith Kumar, Shri B Santhosh Kumar, ഹരിതയുടെ vice president Shri Jeevan Sivaram, secretary P M Santhosh Kumar, treasurer Shrimati Jinumol Siju, committee അംഗങ്ങളായ ശ്രീ P M Sunilkumar, Shri V Muraleedharan, Shri Vinod Parikkappally, Shri V Nandulal, Shri J Sajith Kumar, T M Sreekumar തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി. ഹരിത കുടുംബാംഗങ്ങളായ ശ്രീ വിഷ്ണുലാൽ, ശ്രീമതി ആര്യ ദിലീപ്, ആലിയ ആര്യ വിഷ്ണു, ശ്രീമതി സിന്ധു സന്തോഷ് കുമാർ, ശ്രീ അനന്തകൃഷ്ണൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.